നമസ്കാരം. ഏതാണ്ട് അരനൂറ്റാണ്ട് മുമ്പ് കമ്മ്യൂണിസ്റ്റ് വിയറ്റ്നാമിലെ ഒരു 13 വയസ്സുകാരൻ ഒപ്പമുണ്ടായിരുന്ന 200ഓളം ആളുകൾക്കൊപ്പം ഒരു ബോട്ടിൽ കയറി രക്ഷ തേടി എങ്ങോട്ടെന്നില്ലാതെ യാത്ര ചെയ്യുകയായിരുന്നു. സ്വന്തം രാജ്യത്തെ ഭീകരമായ അവസ്ഥയിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടി, ഏതെങ്കിലും രാജ്യത്ത് സുരക്ഷിതമായി എത്തുന്നതിന് വേണ്ടിയായിരുന്നു അവർ യാത്ര ചെയ്തിരുന്നത്. ഈ യാത്രക്കിടയിൽ അവർ കൊടുങ്കാറ്റിനെ നേരിട്ടു, വലിയ കടൽ തിരമാലകളെ നേരിട്ടു, കടൽ കൊള്ളക്കാരെ നേരിടേണ്ടി വന്നു. ഏറ്റവും ഒടുവിൽ അവർ മലേഷ്യൻ തീരത്തെത്തി. പിന്നീട് അവിടെ നിന്ന് അവർ അമേരിക്കയിൽ സുരക്ഷിതരായി എത്തുകയും ചെയ്തു. ഇങ്ങനെ എത്തിച്ചേർന്നവർക്കെല്ലാം തന്നെ അവിടെ വിസ ലഭിക്കും. അവർ അവിടുത്തുകാരായി, അവിടുത്തെ പൗരത്വം ലഭിച്ച് അമേരിക്കക്കാരായി മാറുകയും ചെയ്തു. ആ 13 വയസ്സുകാരൻ ഇന്ന് അമേരിക്കയിലെ ഏറ്റവും ശ്രദ്ധേയനായ ഒരു കത്തോലിക്ക ബിഷപ്പാണ്. അദ്ദേഹത്തിൻ്റെ പേര് മൈക്കിൾ ഫെം എന്നാണ്. അന്നത്തെ 13-കാരൻ്റെ ഇന്നത്തെ പേര് bishop michael pham എന്നാണ്. സാന്റിയാഗോയിലെ ബിഷപ്പാണ്. ഇന്ന് അമേരിക്കയിലെ ഏറ്റവും ശ്രദ്ധേയനായി മാറിയിരിക്കുന്ന ഒരു കത്തോലിക്ക സഭ ബിഷപ്പാണ് മൈക്കിൾ ഫം. അദ്ദേഹത്തെ ഏറെ ശ്രദ്ധേയനാക്കുന്നത് അഭയാർത്ഥികൾക്ക് വേണ്ടി അദ്ദേഹം നടത്തുന്ന നിശബ്ദമായ ആത്മീയതയിലൂന്നിയ പോരാട്ടമാണ്. താനും ഒരു കാലത്ത് ഒരു അഭയാർത്ഥിയായിട്ടാണ് അമേരിക്കയിൽ വന്നത് എന്നുള്ള ആ ബോധത്തിൽ നിന്നായിരിക്കാം അദ്ദേഹത്തിന് അത്തരത്തിലുള്ള മനുഷ്യരുടെ വേദനകളും അതിലവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ നന്നായി മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്കയിലെ കത്തോലിക്ക സഭയിലെ ഏതാണ്ട് 200ഓളം വരുന്ന ബിഷപ്പുമാരിൽ ഇപ്പോൾ മൈക്കിൾ ഫം ഏറെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായി മാറിയിരിക്കുകയാണ്. അമേരിക്കയിൽ നമുക്കറിയാം, ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് രണ്ടാം തവണ അധികാരത്തെത്തിയതിനു ശേഷം അനധികൃത കുടിയേറ്റക്കാരെ ഓടിച്ചിട്ട് പിടികൂടുന്നൊരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അവരുടെ യാതൊരു മാനുഷിക പരിഗണനയും കാട്ടുന്നതുമില്ല. മാത്രവുമല്ല, അനധികൃത കുടിയേറ്റക്കാർക്കൊപ്പം തന്നെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ നേരെ മാർഗത്തിലെത്തി അന്ന് പൗരത്വം ലഭിച്ച ആളുകളെയൊക്കെ തന്നെ ഇവർ പരമാവധി ഇപ്പോൾ ഉപദ്രവിക്കുന്നത് പതിവാക്കിയിരിക്കുകയാണ്. ഇത്തരക്കാരെ എമിഗ്രേഷൻ അധികൃതർ പിടികൂടി കോടതിയിൽ ഹാജരാക്കുമ്പോൾ അവർക്കൊപ്പം അവിടെ എത്തുകയാണ് ഇപ്പോൾ ഈ ബിഷപ്പ് ഫെമ്മും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും. ഇക്കാര്യത്തിൽ ആദ്യമൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ സഭയിൽ നിന്ന് പലരും അദ്ദേഹത്തിന് ചില മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ പോരെ, എന്തിനാണ് നേരിട്ട് കോടതിയിലെത്തി ഇവർക്ക് വേണ്ടിയൊക്കെ തന്നെ ഇവർക്ക് കൂട്ടുനിൽക്കുന്നു എന്നൊക്കെയുള്ള പല ചോദ്യങ്ങളും അവിടെ ഉയർന്നിരുന്നു. പക്ഷേ അദ്ദേഹം അതെല്ലാം തള്ളിക്കളഞ്ഞു എന്ന് മാത്രമല്ല, കഴിഞ്ഞ ജൂൺ മാസത്തിൽ കുടിയേറ്റക്കാരെ ഓടിച്ചിട്ട് പിടികൂടിയ ഒരു സന്ദർഭത്തിൽ അദ്ദേഹം ഒരു സംഘം ബിഷപ്പുമാരെയും കൂട്ടിയാണ് കോടതിയിലെത്തിയത്. കോടതിയിൽ തങ്ങളുടെ സാന്നിധ്യം, അതായത് ആത്മീയ നേതാക്കളുടെ സാന്നിധ്യം തീർച്ചയായും ആ പിടികൂടപ്പെട്ട കൊണ്ടുവന്ന മനുഷ്യർക്ക് ഏറെ ആശ്വാസം പകരുന്ന ഒന്നായിരുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കാരണം തങ്ങളുടെ കയ്യിൽ ജപമാലയും കുരിശുമാണ് ഉള്ളത് എങ്കിൽ അവർക്കൊപ്പം എത്തിയ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിലിരിക്കുന്നത് കൈവിലങ്ങുകളാണ്. ഈ കാഴ്ച, കൈവിലങ്ങുകളുടെ കാഴ്ച അവരെ വല്ലാതെ ഭയപ്പെടുത്തുന്നുവെങ്കിലും ഇപ്പുറത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തങ്ങളുണ്ട് എന്നുള്ള ഒരു ചിന്ത അവർക്ക് തീർച്ചയായും ആശ്വാസം പകരുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ പിടികൂടുന്ന ആളുകളെ അനുഗമിക്കുന്നതിനും മറ്റുമൊക്കെ വേണ്ടി, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനൊക്കെ വേണ്ടി ഏതാണ്ട് 500ഓളം പേർക്ക് ബിഷപ്പ് ഫം പരിശീലനം കൂടി നൽകിയിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, നമ്മുടെ സമൂഹത്തിൽ ഈ ഒറ്റപ്പെട്ടു പോകുന്ന ഈ മനുഷ്യർ, ഇവരിൽ ഭൂരിപക്ഷം ഇപ്പോൾ പിടികൂടപ്പെട്ട് കൊണ്ടുവരുന്ന പലരും 30-40 വർഷങ്ങളായി അമേരിക്കയിൽ താമസിക്കുന്നവരാണ്. ഇവരിൽ ആർക്കും തന്നെ ക്രിമിനൽ പശ്ചാത്തലമില്ല. പിന്നെ എന്തിനാണ് അവരെ പിടികൂടി ഇത്രയും കാലത്തെ ഇവിടുത്തെ ജീവിത സമ്പാദ്യമെല്ലാം ഉപേക്ഷിച്ചിട്ട് മറ്റ് രാജ്യത്തേക്ക് ഇവരെ കടത്തിവിടുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഏതായാലും ബിഷപ്പിൻ്റെ ഈ ഒരു പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ പിന്തുണയുമായി ഇപ്പോൾ അമേരിക്കയിലെ വിവിധ ബിഷപ്പുമാർ രംഗത്തെത്തിയിട്ടുണ്ട്. അവരെല്ലാവരും തന്നെ ഒന്നിച്ച് ഇപ്പോൾ ട്രംപ് സർക്കാർ നടത്തുന്ന ഈ മനുഷ്യത്വരഹിതമായ പരിപാടികൾ അവസാനിപ്പിക്കണമെന്നുള്ള ഒരു ആവശ്യവും ഉന്നയിച്ചിരിക്കുകയാണ്. മാത്രമല്ല, bishop michael pham ബിഷപ്പായി എത്തിയ സമയത്ത് മറ്റൊരു വിഷയവും അവിടെ ഉണ്ടായിരുന്നു. അതായത് കത്തോലിക്ക പുരോഹിതന്മാർ നിരന്തരമായി ചില കൊച്ചു കുട്ടികളെ പീഡിപ്പിച്ചതായിട്ടുള്ള, ലൈംഗിക പീഡിപ്പിച്ചിട്ടുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി അദ്ദേഹം സജീവമായി രംഗത്തിറങ്ങിയെന്ന് മാത്രമല്ല, കത്തോലിക്ക സഭ തന്നെ ഈ കുട്ടികൾക്ക് നഷ്ടപരിഹാരം നൽകുകയും ഇത്തരത്തിൽ പീഡനം നടത്തിയ വൈദികർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുക തന്നെ ചെയ്തു. ഇതിലൊക്കെ തന്നെ മുൻകൈ എടുത്ത് പ്രവർത്തിച്ചത് ഈ ബിഷപ്പായ മൈക്കിൾ ഫം തന്നെയാണ്. ഏതായാലും ഇപ്പോൾ അനധികൃത കുടിയേറ്റക്കാരുടെ പേരിൽ നടത്തുന്ന ഈ പോലീസിൻ്റെയും മറ്റും അതിക്രമങ്ങൾക്ക് ഒരളവ് വരെ ഈ ബിഷപ്പിൻ്റെയും മറ്റും ഇടപെടലിൽ കുറവ് വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം തന്നെ ആദ്യം അദ്ദേഹം കാണിച്ച ഒരു ആവേശം ഇപ്പോൾ ആളുകളെ പിടികൂടുന്നതിലും നാട് കടത്തുന്നതിനൊക്കെ തന്നെ കാണിക്കുന്നില്ല എന്നുള്ളതുമൊക്കെ തന്നെ ബിഷപ്പ് ഫമ്മിൻ്റെയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരുടെയും കൂടി പ്രവൃത്തിയുടെ ഫലമാണ് എന്ന് തന്നെ കരുതേണ്ടി വരും.